Hi, hello everyone, welcome back. അപ്പോൾ നമുക്ക് ബീജിങ്ങിലുള്ള ഹോട്ട് പോട്ട് വീഡിയോ കാണാം. അപ്പം എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. അപ്പോൾ സിയാമിലുള്ള ഹോട്ട് പോട്ട് ഞാൻ നേരത്തെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് ബീജിങ്ങിലുള്ളൊരു ഹോട്ട് പോട്ട് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ.
അപ്പം നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളിന്ന് ഒരു ബീജിങ് ഹോട്ട് പോട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പം ഇത് വളരെ ഫേമസ് ആണ് ഈ ചൈനയിൽ. അപ്പോൾ ഈ ബീജിങ്ങിലെ ഈ തണുപ്പ് കാലത്ത് ശരിക്കും പറഞ്ഞാൽ മനസ്സും ശരീരവും ചൂടാക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമെന്ന് പറഞ്ഞാൽ ഒരു ഹോട്ട് പോട്ട് സുഹൃത്തുക്കളും എല്ലാവരുമായിട്ട് പോയി കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തണുപ്പ് തുടങ്ങി, അപ്പോൾ എല്ലാവരും ഹോട്ട് പോട്ട് ട്രൈ ചെയ്യും. അപ്പം ഇത് ആദ്യമായിട്ട് ഞാനിത് നേരത്തെയും കഴിച്ചിട്ടുണ്ട്. അപ്പം ചൈനയിൽ ടൂറിസ്റ്റായിട്ട് വരുന്നവരും അല്ലാത്ത വരുന്നവരും എല്ലാം ഇത് ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം. പലതരം മീറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി. ഇപ്പം മിക്ക റെസ്റ്റോറൻറ്റിലും എല്ലാവർക്കും ഇപ്പോൾ ഇംഗ്ലീഷുണ്ട്. അതുമല്ല ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ ഹോട്ട് പോട്ടിൽ സ്പൈസി ആയിട്ടുള്ളത്, അതായത് റെഡ് കളറിലെ സ്പൈസി ഹോങ്കുവ എന്നാണ് പറയുന്നത്. വേറൊരെണ്ണമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വെളുത്ത കളറിലുള്ളത് കിങ്കുവ എന്ന് പറഞ്ഞാൽ, അങ്ങനെ രണ്ട് ഹോട്ട് പോട്ടുണ്ട്. ഇത് രണ്ടിലും നമ്മളെന്ന് പറഞ്ഞാൽ ഈ വരുന്ന നമ്മൾ വാങ്ങിക്കണം. അതായത് ഏത് മീറ്റാണോ വാങ്ങിക്കുന്നത് അത് ഇതിൽ മുക്കി കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ നടുക്ക് എല്ലാ ടേബിളിൻ്റെ നടുക്ക് ഇതുപോലെ ഒരു തീ പോലെ ഇത് വരുന്ന ഒരു സാധനം ഇങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ അത് അവർ കത്തിച്ചിട്ട് നമ്മൾ ഈ ഹോട്ട് പോട്ട് ഇതിൻ്റെ മുകളിൽ സ്പൈസി ആയിട്ടുള്ള ഒരു പാത്രം കൊണ്ട് വെച്ചിട്ട് നമ്മളതിനെ അതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അത് സോസാണ് കണ്ടത് ഇത്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾക്ക് ഈ കൊണ്ടുവച്ചിരിക്കുന്ന മീറ്റുകളെല്ലാം ഇട്ടിട്ട് അതിൽ മുക്കി നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാത്തരം മീറ്റുകൾ, അപ്പം എന്തൊക്കെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ അത് ഓർഡർ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ടോഫു, ക്യാബേജ്, മഷ്റൂം, പിന്നെ എല്ലാത്തരം മീറ്റ്. ഇപ്പം തണുപ്പായതുകൊണ്ട് കൂടുതലും ഒരു മട്ടൻ അതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം മട്ടനുണ്ട്, ബീഫുണ്ട്, പോർക്കുണ്ട്, എന്ത് വേണമെങ്കിലും നമുക്കൊരു ബ്രോഷറുണ്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി. ഈ ഹോട്ട് പോട്ട് എന്ന് പറഞ്ഞാൽ ചൈനീസ് സംസ്കാരത്തിൻ്റെ ഒരു കൂട്ടായ്മ ഒന്നിച്ചിരിക്കുക എന്നുള്ള ഒരു പ്രതീകമായിട്ട് ഒരു കലം ചൂടുള്ള ഭക്ഷണം പങ്കിട്ടിട്ട് ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ ഹോട്ട് പോട്ടിൻ്റെ പിന്നിലുള്ള ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. അതാണ് ഈ ചൈനക്കാരുടെ ഒരു ഈ ഹോട്ട് പോട്ടെന്ന് പറഞ്ഞ ഈ സംഭവം തന്നെ. പിന്നെ ഹോട്ട് പോട്ടിൻ്റെ ഒരു പ്രധാന അതിൻ്റെ സോസാണ്. ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസും. അത് കഴിക്കാൻ ആ മിക്സിങ്ങിന് ഒരു പ്രത്യേക രീതിയിലാണ് അവർ തയ്യാറാക്കുന്നത്. അതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം ആ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ആ ടേസ്റ്റും. അപ്പോൾ ഇതിലെല്ലാം ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആദ്യമായിട്ട് കഴിക്കുമ്പം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഒരു വല്ലാതെ തോന്നും. പക്ഷേ എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് ആദ്യമായിട്ട് വരുന്നവർക്കൊരു വല്ലായ്ക തോന്നും, എങ്ങനെ ഇത് ഓർഡർ ചെയ്യുമെന്ന്. ഇവിടെ ഇത് സർവ്വസാധാരണം. ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് വരുന്നത് കൊണ്ട് എല്ലാ റെസ്റ്റോറൻറ്റിലും ഒരു ഇംഗ്ലീഷ് ഫ്രണ്ടിലായിട്ട് ആരെങ്കിലുമൊക്കെ കാണും. അപ്പോൾ അവരോട് പറഞ്ഞാൽ മതി. അപ്പം നമ്മളല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ്, നമ്മുടെ ഫോണിലൊക്കെ ട്രാൻസ്ലേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുത്താലും മതി. നമ്മൾ ഇംഗ്ലീഷ് അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ചൈനീസ് സുഹൃത്തുക്കളുമായിട്ട് പോയാൽ മതി. അപ്പം എല്ലാവരും ചൈനയിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ഹോട്ട് പോട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സിയാമനിലെയും ഇതുപോലെയൊക്കെ തന്നെയാണ് ഏകദേശം ഹോട്ട് പോട്ടുകൾ. പിന്നെ ചെറിയ ചെറിയ മസാല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഓരോരോ സിറ്റിയിലും ഓരോരോ രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പം. ബീജിങ്ങിലെ ഒരു രീതിയാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. സിയാമനിലെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെക്കിംഗ് ഡക്കാണ് വേറൊരു ഇവിടുത്തെ പ്രധാന വിഭവം. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരതും കണ്ടു നോക്കും. അപ്പം ബീജിങ്ങിലെ ഒരു നൈറ്റ് വ്യൂവും ഇതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നൈറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം ബീജിങ്ങിൽ ഇടയ്ക്കുള്ള തെരുവുകളെല്ലാം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ കുറച്ച് ഉള്ളിലോട്ടാണ് വന്ന് കഴിക്കാനായിട്ട് വന്നത്. അപ്പം ചൈനയിൽ വരുന്നവർ ഹോട്ട് പോട്ട് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇവർക്കിതൊരു വളരെ ഫേമസ് ആണ് ഇവിടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയിക്കൂ.
Thank you so much for watching my videos. Thank you.